Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ കഴിഞ്ഞു. 2 ദിവസം വീക്കെൻഡാണ്. 2 ദിവസമല്ല, ഈ ആഴ്ച എക്സ്റ്റെൻഡഡ് വീക്കെൻഡാണ്. കാരണം തിങ്കളാഴ്ച ഈദുൽ ഫിത്തർ പ്രമാണിച്ച് തിങ്കളാഴ്ചയും മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ റിസർച്ച് വീഡിയോസിൻ്റെയും മറ്റും സമയമാണ്. കൂടുതൽ വായിക്കാനും മാർക്കറ്റിനെ പറ്റി അറിയാനുമുള്ള സമയങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ സമയത്തൊരു ട്രേഡറും ഇൻവെസ്റ്ററായിട്ടുള്ള നമ്മൾ ചെയ്യാനുള്ളത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. 2 ദിവസമായിട്ട് ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും ഒക്കെ തന്നെയുണ്ട്. അതായത് വ്യാഴാഴ്ച 13-ാം തീയതി മാർക്കറ്റ് അവസാനിച്ചതിന് ശേഷമാണ് അംബുജ സിമൻറ്റിൻ്റെ ഒരു ടേക്ക് ഓവറുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത ആദ്യമായിട്ട് പുറത്തേക്ക് വന്നത്. അദാനി ഗ്രൂപ്പിൻ്റെ കയ്യിലാണിപ്പോൾ അംബുജ, ACC cement കമ്പനികളുള്ളത്. 2022 സെപ്റ്റംബറിലാണ് അദാനി ഈ ഒരു സിമൻറ്റ് വ്യാപാര രംഗത്തേക്ക് വരുന്നത്. പ്രധാനപ്പെട്ട ഹോളിസിം AGയിൽ നിന്നും അംബുജ സിമൻറ്റിനെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു അവർ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നൊരു വാർത്ത എന്ന് പറയുന്നത് പെന്നാർ സിമൻറ്റ് എന്ന് പറയുന്ന ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ളൊരു സിമൻറ്റ് കമ്പനിയെ അംബുജ സിമൻറ്റ് 100% സ്റ്റേക്ക് അക്വയർ ചെയ്തുകൊണ്ട് സ്വന്തമാക്കി എന്നുള്ളതാണ്. 10,422 കോടി രൂപയുടെ ഒരു ഡീലാണിത്. ഈ പൈസ മൊത്തമായിട്ടും അംബുജ സിമൻറ്റ് സ്വന്തം കമ്പനിയിലുള്ള അക്രുവൽസ്, അതായത് നീക്കിയിരിപ്പ് കൊണ്ടാണ് വാങ്ങാൻ പോകുന്നത്. ഒരു പൈസ പോലും ഇതിൻ്റെ പേരിൽ ലോണിനോ അല്ലെങ്കിൽ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾക്ക് വഴിയല്ലാതെ സ്വന്തം കമ്പനിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ നീക്കിയിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇത് വാങ്ങാൻ പോകുന്നതെന്നുള്ള വാർത്തയും കൂടിയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഈ ഡീലിൻ്റെ വിശദമായിട്ടുള്ള വാർത്തയാണ് അല്ലെങ്കിൽ വിശദമായിട്ടുള്ള അനാലിസിസ് ആണ് ആദ്യമായിട്ട് ഈ വീഡിയോയിലുള്ളത്. അതിനുശേഷം നമുക്ക് മറ്റു ന്യൂസുകളിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും അതുപോലെ തന്നെ സ്റ്റോക്ക് സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഡീലിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ഈ ഒരു ഡീലിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടുകൂടി അംബുജ സിമൻറ്റ് അതിൻ്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 688, 690 നിലവാരത്തിലേക്ക് വരികയുണ്ടായി.
വാർത്ത ഇതായിരുന്നു: 10,422 കോടി രൂപയ്ക്ക് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള പെന്നാർ സിമെൻറ്റിലെ 100% സ്റ്റേക്ക് അംബുജ സിമെൻറ്റ് അക്വയർ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അംബുജ സിമെൻറ്റ് ഇപ്പോൾ അദാനിയുടെ കയ്യിലാണ്. അദാനി സിമെൻറ്റ് രംഗത്തേക്ക് വന്നതിന് ശേഷമുള്ള ഏറ്റവും വലിയ മൂന്നാമത്തെ ടേക്ക് ഓവറാണിത്. അംബുജ, അത് ACC ഇപ്പോൾ പെന്നാർ സിമെൻറ്റിൽ എത്തി നിൽക്കുന്നു. 3-4 മാസത്തിനുള്ളിൽ ഈ ഒരു ഡീല് കംപ്ലീറ്റ് ആകും എന്നാണ് അറിയുന്നത്. പെന്നാർ സിമെൻറ്റ് എന്ന് പറയുന്നത് 14 million ton per annum capacity produce ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു സിമെൻറ്റ് കമ്പനിയാണ്. അതിൽ 10,000 മില്യൺ 10 മില്യൺ ടൺ പെർ ആനമാണ് ഇപ്പോഴത്തെ കപ്പാസിറ്റിയുള്ളത്. മൊത്തം 18 മില്യൺ ടൺ പെർ ആനം വരെ പ്രൊഡ്യൂസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയുള്ള കമ്പനിയാണിത്. അതിൽ 10 മില്യൺ ടൺ ഇപ്പോൾ ഓൾറെഡി അണ്ടർ പ്രൊഡക്ഷനിലുണ്ട്. അതുപോലെ തന്നെ 2 മില്യൺ ടൺ പെർ ആനം കൃഷ്ണപട്ടണത്തും അതുപോലെ തന്നെ 2 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയുള്ള ഒരു പ്ലാന്റ് ജോധ്പൂരുമുണ്ട്. ഇത് അടുത്ത 6 മുതൽ 12 മാസം വരെ സമയത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. സോ ഇതോടുകൂടി അദാനി സിമെൻറ്റ്സിൻ്റെ മൊത്തം പ്രൊഡക്ഷൻ 89 മില്യൺ ടൺ പെർ ആനമായിട്ട് ഉയരും. ഇന്ത്യയിലെ ഇപ്പോഴത്തെ വലിയ സിമൻറ്റ് നിർമ്മാതാക്കൾ എന്ന് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അൾട്രാടെക് തന്നെയാണ്. ബിർള ഗ്രൂപ്പിന് കീഴിലുള്ള അൾട്രാടെക് തന്നെയാണ് ഏറ്റവും കൂടുതൽ സിമൻറ്റ് കപ്പാസിറ്റിയുള്ള ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. 152.69 million ton per annum produce ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് അൾട്രാടെക്കിനുള്ളത്. തൊട്ട് പിന്നാലെ അംബുജയാണ്. അംബുജ ACC സിമെൻറ്റുകളുടെ ഭാഗമാണ്. ഇപ്പോൾ അവർക്ക് 89 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണുള്ളത്. മൂന്നാമതായിട്ട് വരുന്നത് ശ്രീ സിമെൻ്റ് ആണ്. അവർക്ക് 56.4 മില്യൺ ടൺ പെർ ആനമാണ് കപ്പാസിറ്റി. നാലാമതായിട്ട് വരുന്നത് ഡാൽമിയ ഭാരതാണ്. ഡാൽമിയ സിമെൻ്റ് ആണ്. 45.6 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ഇന്ത്യയിലുള്ളത്. ഇവരാണ് ഇന്ത്യയിലെ ആദ്യത്തെ നാല് പ്രധാനപ്പെട്ട സിമെൻറ്റ് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡീലിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ പെന്നാർ സിമെൻ്റ് എന്ന് പറയുന്നത് 2023 വരെ നോക്കിക്കഴിഞ്ഞാൽ 39% കപ്പാസിറ്റി മാത്രം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് പ്രൊഡ്യൂസ് ചെയ്ത ഒരു അല്ലെങ്കിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അക്വസിഷൻ വഴി അംബുജ സിമെൻറ്റിന് കൂടുതലായിട്ടും അഡീഷണൽ വോളിയം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മാർക്കറ്റിലുള്ള ഡിമാൻഡിനെ കാറ്റർ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ആ, ആ, വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അക്വസിഷൻ വഴി മൊത്തം ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയറിൽ അംബുജ സിമെൻറ്റിന് 2% മാർക്കറ്റ് ഷെയർ ഉയർത്താൻ പറ്റും. പക്ഷേ നേരെ മറിച്ച് സൗത്ത് ഇന്ത്യയിലേക്ക് 8 ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയറാണ് ഉയർത്താൻ പറ്റുക. സോ ഈ ഒരു അക്വസിഷൻ വഴി സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് അല്ലെങ്കിൽ ഇന്ത്യയിലെ സൗത്ത് സംസ്ഥാനങ്ങളിലാണ് കൂടുതലും വെന്നിക്കൊടി പാറിക്കാൻ ഈ ഒരു അക്വസിഷൻ കൊണ്ട് അദാനി ശ്രമിക്കുന്നത്. കമ്പനിയുടെ കപ്പാസിറ്റി നോക്കിക്കഴിഞ്ഞാൽ അംബുജയുടെ പുതിയ ലേറ്റസ്റ്റ് അഡീഷണൽ വിവരങ്ങളനുസരിച്ച് 113 മില്യൺ ടൺ പെർ ആനം കപ്പാസിറ്റിയായിട്ട് ഉയർത്തുവാൻ 2027-ഓടുകൂടി കമ്പനികൾ നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം 2028-ഓടുകൂടി 140 മില്യൺ ടൺ പെർ ആനമായിട്ട് കപ്പാസിറ്റി ഉയർത്തുക എന്നുള്ളതാണ് അംബുജ എസിസിയുടെ പദ്ധതികൾ. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ഡീലെന്ന് പറയുന്നത്. ഈ ഒരു ഡീലിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് 10,422 കോടി രൂപയുടെ ഡീലെന്ന് പറയുന്നത് ഒരു മില്യൺ ടണ്ണിന് ഏകദേശം 90 US dollar പ്രകാരമാണ് വരുന്നത്. ഇത് അണ്ടർ കൺസ്ട്രക്ഷനുള്ള കപ്പാസിറ്റി കൂടി കണക്കാക്കുന്ന സമയത്താണ്. ഇതൊരു ഹെൽത്തി മാർജിൻ കൊണ്ടുവരും കമ്പനിയിലേക്കെന്ന് പറയാം. അതുപോലെ തന്നെ 876 മില്യൺ രൂപ പെർ മില്യൺ ടൺ എന്നുള്ള കപ്പാസിറ്റിയിലേക്ക് വരുന്ന സമയത്ത് നേരെ മറിച്ച് ഇവർ 54 ശതമാനത്തിൻ്റെ യൂട്ടിലൈസേഷനാണ് വരുന്നത്. ഈ ഒരു അക്വിസിഷൻ വഴി സിമൻറ്റ് കമ്പനി മാത്രമല്ല, പല ആൻസിലറി അസറ്റ്സ് കൂടി കമ്പനിയിലേക്ക് വരുന്നുണ്ട്. അതിൽ റെയിൽവേ സൈറ്റ്സ് വരുന്നുണ്ട്. അതായത് 87% capacity, cements capacity produce ചെയ്ത് കൊണ്ടുപോകാനുള്ള റെയിൽവേ അതുമായിട്ട് ബന്ധപ്പെട്ട ഉപകരണങ്ങളും മറ്റും തന്നെ ഈ ഒരു കമ്പനിയോടൊപ്പം തന്നെ വരുന്നുണ്ട്. 77 മെഗാവാട്ടിൻ്റെ ഒരു ക്യാപ്റ്റീവ് പവർ പ്ലാന്റും കൂടി ഇതിനോടൊപ്പം വരുന്നുണ്ട്. 32 മെഗാവാട്ടിൻ്റെ വേസ്റ്റ് ഹീറ്റ് റിക്കവറി സിസ്റ്റം ഇതോടുകൂടി വരുന്നുണ്ട്. സോ ഇതൊക്കെ കൂടി തന്നെയാണ് അംബുജ സിമെൻറ്റിന് കിട്ടാൻ പോകുന്നത്. അതുപോലെ സീ ട്രാൻസ്പോർട്ടേഷൻ, 5 ബൾക്ക് സിമെൻറ്റ് ടെർമിനൽസ് വഴി സൗത്ത് ഈസ്റ്റ് നഗരങ്ങളിലേക്കും അതുപോലെ തന്നെ ശ്രീലങ്കയിലേക്കുമുള്ള ഈ സിമൻറ്റ് കയറ്റുമതി എളുപ്പത്തിലാക്കാൻ ഈ ഒരു അക്വിസിഷൻ വഴി കഴിയുന്നുണ്ട്. അതുപോലെ ജോധ്പൂരിലെ നിലവിലുള്ള പ്ലാന്റുകൾ ഓപ്പറേഷൻ ആവുന്നതോടുകൂടി 3 മില്യൺ ടൺ പെർ കപ്പാസിറ്റി വരുന്നു. മാർക്കറ്റ് ഷെയർ ഇതുവഴി കൂട്ടാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ IIP April മാസത്തെ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡാറ്റ കുറവായിരുന്നു. അതേസമയം മെയ്യിലെ CPI inflation കുറവായിരുന്നു. ഇത് രണ്ടും മുന്നോട്ടുള്ള എക്കോണമിയുടെ ഗ്രോത്തിനെ സഹായിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ഇലക്ഷന് ശേഷം ഇപ്പോൾ ഗവൺമെൻറ് സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. ഇതൊക്കെ കൂടി ചേർന്ന് വായിക്കുന്ന സമയത്ത് സിമൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് മുന്നോട്ട് വളരെ പ്രധാനമായിട്ടുള്ള സമയമാണ്. ഇത് മാർജിൻ എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അംബുജ സിമൻറ്റിന് സാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇബിറ്റ മാർജിനായാലും ശരി, വാല്യുവേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാലും ശരി, ഈ ഒരു അക്വിസിഷനോട് കൂടി അംബുജയുടെ കുറച്ചുകൂടി ഫേവറബിൾ ആയിട്ടുള്ള വാല്യുവേഷനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സോ അടുത്തതായിട്ട് നമുക്ക് അംബുജ സിമെൻറ്റിന് പറയാൻ പറ്റുന്ന ടാർഗറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അഭിപ്രായം 710 മുതൽ 705 മുതൽ 725 വരെയുള്ള ടാർഗറ്റാണ് അംബുജ സിമെൻറ്റിന് അടുത്തതായിട്ട് പറയാനുള്ളത്. പക്ഷേ ഈ ഒരു അക്വിസിഷൻ്റെ വാർത്ത വന്നതോടുകൂടി പല ബ്രോക്കിംഗ് ഫേമുകളും അംബുജ സിമെൻറ്റിനെ റേറ്റ് ചെയ്തുകൊണ്ട് ഇന്നലെ റിസർച്ച് റിപ്പോർട്ടുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നവോമയാണ്. നവോമ 767 രൂപയാണ് അംബുജ ACC cement Ambuja സിമെൻറ്റിന് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തത് MK ഗ്ലോബലിൻ്റെ മറ്റൊരു റിസർച്ച് റിപ്പോർട്ട് വരികയുണ്ടായി. അവർ 700 രൂപയാണ് അത് ACC Ambuja സിമെൻറ്റിന് ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത്. അതേസമയം വിദേശ ബ്രോക്കിംഗ് ഫേമായിട്ടുള്ള മെക്വയറി അവർ ഈ ഒരു ഡീലിലും അതുപോലെ തന്നെ വാല്യുവേഷനിലും അത്ര തൃപ്തരല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അവർ പറയുന്നത് 608 രൂപയുടെ ടാർഗറ്റ്, അതായത് ഇവിടെ നിന്നും താഴോട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ് അംബുജയിൽ കാണുന്നതെന്നുള്ളതാണ്. അതേപോലെ തന്നെ മോത്തിലാൽ, ഇന്ത്യയിലെ മറ്റൊരു പ്രമുഖ ബ്രോക്കിംഗ് സ്ഥാപനമായിട്ടുള്ള മോത്തിലാൽ ഒസ്വാൽ, അവരും 640 രൂപയാണ് ഈ ഒരു അക്വിസിഷന് ശേഷം, മാർക്കറ്റ് കറക്ഷന് ശേഷം അംബുജയിൽ പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് അംബുജ ACC ഡീലുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അക്വിസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ 2022-ലെ അദാനി ഫാമിലി അംബുജ സിമൻറ്റിനെ ഏറ്റെടുത്തത് 10,500 മില്യൺ US ഡോളറിനായിരുന്നു. അതേസമയം 2009-ലാണ് മറ്റൊരു അക്വിസിഷൻ നടന്നത്. അൾട്രാടെക് സിമൻറ്റ് സമൃദ്ധി സിമൻറ്റിനെ ഏറ്റെടുത്തതായിരുന്നു. 2472 മില്യൺ ഡോളറിന്റെ ഏറ്റെടുക്കലായിരുന്നു അത്. മറ്റൊന്ന് അൾട്രാടെക് സിമൻറ്റ് തന്നെ ജയപ്രകാശ് സിമൻറ്റ്സിനെ ഏറ്റെടുത്തതായിരുന്നു മറ്റൊരു 2016-ൽ നടന്ന വലിയൊരു അക്വിസിഷൻ. 2016-ൽ തന്നെയാണ് നിർമ്മ നുവോക്ക വിസ്റ്റയെ ഏറ്റെടുത്തത്. അതും 1400 കോടി, 1400 മില്യൺ US ഡോളറിനായിരുന്നു. മറ്റൊരു അക്വിസിഷൻ അൾട്രാടെക് സിമൻറ്റ് സെഞ്ചുറി ടെക്സ്റ്റൈൽ സിമൻറ്റ്സിനെ ഏറ്റെടുത്തതായിരുന്നു. 1269 കോടി രൂപയ്ക്കായിരുന്നു ഈ ഡീൽ നടന്നത്. 2023-ല് അതിനുശേഷമാണ് ഏറ്റവും വലിയ ഡീൽ നടക്കുന്നത്. അംബുജ സിമൻറ്റ് പെന്നാ സിമൻറ്റിനെ ഏറ്റെടുക്കുന്നു. 1248 കോടി രൂപയുടെ, 1248 മില്യൺ ഡോളറിന്റെ വ്യാപാരമാണ് ഇത്, അല്ലെങ്കിൽ ഒരു പർച്ചേസ് കൺസിഡറേഷനാണ് ഇതുവഴി പെന്നാർ സിമൻറ്റിന് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ MP ആയിട്ടുള്ള MP Pratap റെഡ്ഡിയുടെ കയ്യിൽ നിന്നാണ്, അവരുടെ ഫാമിലിയുടെ കയ്യിൽ നിന്നാണ് 100% സ്റ്റേക്ക് അദാനി ഗ്രൂപ്പ് വാങ്ങുന്നത്. സോ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമൻറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് വരാൻ പോകുന്ന ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകളും വരാൻ പോകുന്ന പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഇന്ത്യയിൽ ഒരുപാട്, അതുപോലെ തന്നെ ആവാസ് യോജന പോലുള്ള പദ്ധതികളൊക്കെ തന്നെ സിമൻറ്റ് സെക്ടറിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നിട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ സിമൻറ്റ് വ്യവസായങ്ങൾ അല്ലെങ്കിൽ സിമൻറ്റ് കമ്പനികളും അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള കാപ്പെക്സാണ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്ന വലിയൊരു ഡിമാൻഡ് കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സിമൻറ്റ് കമ്പനികൾ ഓൾറെഡി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. വരുന്ന ദിവസങ്ങളിലും സിമൻറ്റ് സെക്ടറിലുള്ള മൂവ്മെൻറ്റ് വളരെ പോസിറ്റീവായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും മൺസൂൺ ആയ സ്ഥിതിക്ക് വർക്കുകളും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ തന്നെ ചെറിയ രീതിയിൽ സ്ലോ ഡൗൺ ആവാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയം മാർക്കറ്റിലെ ചെറിയൊരു ഡിമാൻഡ് കുറവും സിമൻറ്റിന് അനുഭവപ്പെട്ടാൽ പോലും ദീപാവലിയോട് കൂടി അല്ലെങ്കിൽ ദീപാവലിക്ക് തൊട്ടു മുമ്പായിട്ട് വീണ്ടും കൺസ്ട്രക്ഷൻ മേഖല വളരുന്നതോടുകൂടി അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് രംഗത്തടക്കമുള്ള പുരോഗമനങ്ങൾ സിമൻറ്റ് സെക്ടറിലെ കൂടുതലും ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കും എന്നുള്ളതാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ പണ്ട് മുതലേ സിമൻറ്റ് അല്ലെങ്കിൽ ACC, അതുപോലെ തന്നെ അംബുജ സിമൻറ്റിൽ വളരെ പോസിറ്റീവായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സിമൻറ്റ് സ്റ്റോക്കായിരുന്നു ബിർള കോർപ്പറേഷൻ. നല്ല രീതിയിലുള്ള 1400 ലെവലുകളിൽ നമ്മൾ ഇതേപോലെ തന്നെ യൂട്യൂബിൽ പറഞ്ഞതാണ്. അതിന്റെ ഫണ്ടമെന്റൽ അടക്കം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. അത് 1500, 1500-ന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് ഹെഡൻബർഗ് സിമന്റ് ആയിരുന്നു.
ഇതുപോലെ ഇത് സാഗർ സിമൻറ്റ്, രാംകോ സിമൻറ്റ്, നല്ല രീതിയിലുള്ള വാല്യുവേഷൻ വൈസ് ആയിട്ടുള്ള പല സ്റ്റോക്കുകളുണ്ട്. പക്ഷേ കൂടുതൽ എനിക്ക് പ്രോമിനൻ്റ് ആയിട്ട് തോന്നുന്നത് ഇപ്പോൾ അംബുജ സിമൻറ്റ് തന്നെയാണ്. എൻ്റെ പ്രധാനപ്പെട്ട അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് 710 മുതൽ 725-നടക്കമുള്ള ടാർഗറ്റാണ്. നമ്മുടെ സ്വിങ്ങീസ് കിങ്ങീസ് മെമ്പേഴ്സിനും പല അവസരങ്ങളിലായിട്ട് ഞാൻ ഈ സ്റ്റോക്ക് റിസർച്ച് not അടക്കം തന്നെ ഷെയർ ചെയ്തതായിട്ടും ഡിസ്ക്ലൈമർ എന്ന രീതിയിൽ പറഞ്ഞു കൊള്ളട്ടെ. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റ് ടെലിഗ്രാം ചാനലായിട്ടുള്ള മാർക്കറ്റ് മാഗ്നറ്റിലും ACC Ambuja സിമെൻറ്റിന് ഞങ്ങൾ സ്വിംഗ് സജഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒരു ഡിസ്ക്ലൈമർ എന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച വന്നിരിക്കുന്നതിന് പ്രധാനപ്പെട്ട വാർത്ത, അതായത് മിനിസ്ട്രി ഓഫ് കൊമേഴ്സിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നൊരു വാർത്ത, ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ അതിൻ്റെ 15 മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. 2.61% മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ CPI consumer price ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനമായിട്ടുള്ള ഒരു ടേൺ അറൗണ്ട് ആയിരിക്കും ഇത്. വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ഈ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ്റെ ഇഫക്റ്റ് കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷനിലേക്ക് വരാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം നവംബർ 2023 കണക്കെടുക്കുന്ന സമയത്ത് 0.39%, അതായത് 1 ശതമാനത്തിൽ താഴെ, അര ശതമാനത്തിൽ താഴെ ഉണ്ടായിരുന്ന ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷനാണ് ഇപ്പോൾ 2024 മെയ്യിലെത്തുമ്പോഴേക്കും 2.61% വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടുള്ള കോമ്പണൻറ്റുകളായിട്ടുള്ള ഫുഡ് പ്രൈസസ്, അതുപോലെ തന്നെ മെറ്റൽസ്, ടെക്സ്റ്റൈൽസ്, ലെതർ പ്രൊഡക്ട്സും ഫാർമസ്യൂട്ടിക്കൽസ്, അങ്ങനെ ഓൾ ഓവർ നമ്മുടെ ഡെയിലി ഉപയോഗിക്കുന്ന പലവിധ സാധന സാമഗ്രികളുടെ വിലയിൽ വന്നിരിക്കുന്ന മാറ്റമാണ് ഈ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് കാരണമായിരിക്കുന്നത്. കാരണം ഏപ്രിൽ 1.26% മാത്രമായിരുന്ന ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷനാണ് ഇപ്പോൾ 2.61% മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വരുന്നത് വിപണിയെയും അതുപോലെ തന്നെ കൂടുതൽ ഇൻഫ്ലേഷൻ പ്രഷറിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകും എന്നുള്ളതുമാണ് വിപണി വിദഗ്ധരുടെ അല്ലെങ്കിൽ ഇക്കണോമിസ്റ്റുകളുടെ പ്രധാനപ്പെട്ട വിലയിരുത്തലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ അതിൻ്റെ 10 മാസത്തെ ഏറ്റവും വലിയ നിരത്തിലാണ് ഉള്ളത്. 7.4% ഹോൾസെയിൽ ഫുഡ് ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾ നമ്മളെ ഈ ചാനൽ കൃത്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അറിഞ്ഞിരിക്കും, കഴിഞ്ഞ മാസത്തെ RBIയുടെ സർവേ റിപ്പോർട്ടിലും ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. ഫുഡ് ഇൻഫ്ലേഷൻ അതുപോലെ തന്നെ വേൾഡ് ലെവലിലും ഗ്ലോബൽ എക്കോണമിയിലും ഫുഡ് ഇൻഫ്ലേഷൻ കൂടി വരുന്നു. അടുത്ത ഒരു വർഷത്തേക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് വരും. ഫുഡ് ഇൻഫ്ലേഷൻ കൂടി വരുന്നത് ഇന്ത്യയിലെ എല്ലാവിധ കോമ്പണൻറ്റുകളെയും ബാധിക്കുന്നൊരു കാര്യമാണ്. സോ ഇന്ത്യയിൽ അതിൻ്റെ ഫുഡ് ഇൻഫ്ലേഷൻ 10 മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണുള്ളത്, 7.4%. മെയ്യിൽ അത്, ഏപ്രിലിൽ അത് 5.5%. അതിപ്പോൾ 7.4% മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ മാനുഫാക്ചേർഡ് പ്രൊഡക്ട്സ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ, മാനുഫാക്ചേർഡ് പ്രൊഡക്ട്സിൻ്റെ ഇൻഫ്ലേഷൻ 15 മാസത്തെ ഏറ്റവും ഹൈയിലേക്ക്, അതായത് 0.78% വന്നിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഇൻഫ്ലേഷണറി സോണിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഫസ്റ്റ് ടൈം, അതായത് കഴിഞ്ഞ 15 മാസത്തെ കണക്കെടുക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ഇന്ത്യ ഒരു ഇൻഫ്ലേഷണറി പ്രഷറിലേക്ക് പതുക്കെ വരുന്നു എന്നുള്ളതാണ്. ഇത് പ്രത്യേകമായിട്ട് പറയുന്നത് ബേസിക് മെറ്റൽസിലും ടെക്സ്റ്റൈൽസിലും ഒക്കെ തന്നെയുള്ള പ്രൈസ്, പ്രൊഡക്റ്റിലെ പ്രൈസ് കൂടിയതാണ് കാരണമായിട്ടാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇൻപുട്ട് കോസ്റ്റിൻ്റെ, റോ മെറ്റീരിയൽസും മറ്റു പ്രൊഡക്റ്റുകളും പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ ഇൻപുട്ട് കോസ്റ്റ്, റോ മെറ്റീരിയൽ കോസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഇൻപുട്ട് കോസ്റ്റ് കൂടിയതും അതിന് കണക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിൽ വരുന്നിരിക്കുന്ന കൃത്യനിർവഹണവുമാണ് ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനമായിട്ടിരിക്കുന്നത്. ഓവറോൾ കോസ്റ്റ് പ്രഷറുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിസ്കൗണ്ട് ചെയ്ത് നിൽക്കുകയാണ്. ഒരു ഓൾ ടൈം ഹൈയിലേക്ക് നിൽക്കുന്നു. സോ ഒരു ഭാഗത്ത് ഇത് പതുക്കെ അക്യുമുലേറ്റ് ചെയ്ത് വരുന്നത് നമ്മളിപ്പോൾ ശ്രദ്ധിക്കില്ല. പക്ഷേ അതതിൻ്റെ പീക്കിലെത്തുന്ന സമയത്ത് RBIയോ മറ്റോ അനൗൺസ് ചെയ്യുകയോ കുറച്ചുകൂടി ടൈറ്റനിങ് മെഷേഴ്സ് വരുത്തുകയോ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ ഈ ഒരു കറക്ഷനുള്ള സാധ്യതകൾ തെളിയിക്കുന്നതാണ് ഈ ഒരു ഹോൾസെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. കൺസ്യൂമർ പ്രൈസ് ഇൻഫ്ലേഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4.75 ആയിരുന്നു. 4.83-ൽ നിന്നാണ് 4.75 ആയിട്ട് കുറഞ്ഞിരിക്കുന്നത്. ഇൻഫ്ലേഷൻ ഒരു ഭാഗത്ത്, അത് പ്രത്യേകിച്ച് ഫുഡ് ഇൻഫ്ലേഷൻ കൂടി വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. കുറച്ച് കോൺഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മെയ് മാസത്തെ ഇന്ത്യയിലെ ക്രൂഡ് ഇമ്പോർട്ടിനെ കുറിച്ചുള്ള ഡാറ്റകൾ വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യ മെയ് മാസത്തെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇറാഖിൽ നിന്നാണ്. 3.76 ബില്യൺ US ഡോളറിൻ്റെ ഇമ്പോർട്ടാണ് ഇറാഖിൽ നിന്ന് നടത്തിയിരിക്കുന്നത്. 58.68% ടോട്ടൽ കൺസംഷൻ്റെ 58 പോയിൻറ്റും വന്നിരിക്കുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ UAE-യിൽ നിന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ടത്. പക്ഷേ UAEയുടെ ഷിപ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 50 ശതമാനത്തിൻ്റെ വർധനവ് കാണിക്കുന്നു എന്നുള്ളതാണ് കൊമേഴ്സ് മിനിസ്ട്രി പറഞ്ഞിരിക്കുന്നത്. റഷ്യയിൽ നിന്നും ഇമ്പോർട്ട് 18 ശതമാനത്തിൻ്റെ വർധനവ്, അതായത് 7.1 ബില്യൺ US ഡോളറിൻ്റെ ഇമ്പോർട്ടാണ് റഷ്യയിൽ നിന്നും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി ന്യൂസാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഏവിയേഷൻ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് മെയ് മാസത്തെ പാസഞ്ചർ ട്രാഫിക് ഡാറ്റ പുറത്തേക്ക് വന്നിട്ടുണ്ട്. 4.4 ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് പാസഞ്ചേഴ്സിൽ. അതായത് മെയ് മാസത്തിൽ 13.79 മില്യൺ ആൾക്കാരാണ് എയർ ട്രാവൽ നടത്തിയിരിക്കുന്നത്. 13.79 എന്ന് പറയുമ്പോൾ 1 കോടി 37 ലക്ഷത്തോളം ആൾക്കാരാണ് മെയ് മാസത്തിൽ ട്രാവലിംഗ് നടത്തിയിരിക്കുന്നത്. ഇത് 13.21 മില്യൺ ആയിരുന്നു കഴിഞ്ഞ വർഷം ഇതേ സമയം ഉണ്ടായിരുന്നത്. ഏപ്രിലിൽ ഇത് 13.2 മില്യൺ ആയിരുന്നു. സോ വർഷാവർഷങ്ങളും ഇത് കൂടി വരുന്നു. കഴിഞ്ഞ വർഷം 13.21 കഴിഞ്ഞ മാസം 13.2 മില്യൺ, ഇപ്പോൾ അത് 13.79 മില്യണായി മാറിയിരിക്കുന്നു. അപ്പോൾ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ആദ്യത്തെ 3 മാസം ഈ വർഷത്തിൽ ഡൊമസ്റ്റിക് എയർലൈൻസ്, വെറും ഡൊമസ്റ്റിക് എയർലൈൻസ് മാത്രം 66.14 മില്യൺ പാസഞ്ചേഴ്സിനെയാണ് ക്യാരി ചെയ്തിരിക്കുന്നത്. ഇത് 3.49 ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് നോക്കുന്ന സമയത്ത്. കഴിഞ്ഞ വർഷം ഇതേ സമയം 63 മില്യൺ യാത്രക്കാർ യാത്ര ചെയ്ത സ്ഥാനത്താണ് ഇപ്പോൾ 66 മില്യൺ യാത്രക്കാർ ചെയ്യുന്നത്. ഇത് Civil Aviation Director General of Civil ഏവിയേഷൻ്റെ data പ്രകാരമുള്ള ഡാറ്റയാണ്. ഇനി മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഷെയർ ഉള്ള വിമാന കമ്പനിയായിട്ട് അല്ലെങ്കിൽ ഏവിയേഷൻ കമ്പനിയായിട്ട് ഇൻഡിഗോ തുടരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടാമത് സ്ഥാനത്തുള്ളത് എയർ ഇന്ത്യയാണ്, വിസ്താര. അതിനുശേഷം വരുന്നത് അകാൻസ എയർ ആണ്. അവർ അകാൻസ എയർ, ജുൻജുൻവാള തുടങ്ങി വെച്ച അകാൻസ എയർ നമ്മുടെ സ്പൈസ് ജെറ്റിനെ ഓവർകം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ഫോർത്ത് ബിഗസ്റ്റ് മാർക്കറ്റ് ഷെയറുള്ള കമ്പനിയായിട്ട് അകാൻസ എയർ മാറിയിരിക്കുന്നു. 4.4% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്ന ഏപ്രിലിലുണ്ടായിരുന്ന ആകാൻഷ എയർ ഇപ്പോൾ 4.8 ശതമാനമായിട്ട് കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾ ഏവിയേഷൻ കമ്പനികളെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് ഒരു സീസണലായിട്ടുള്ള സംഭവമാണ് ഈ പറയുന്ന ക്രൂഡിൻ്റെ വിലയിലിരുന്ന മാറ്റങ്ങളൊക്കെ തന്നെ ഏവിയേഷനെ സാരമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളൊക്കെ തന്നെ ഏവിയേഷൻ കമ്പനികളെ ബാധിക്കാം. എന്നാലും നമ്മൾ ഇൻഡിഗോ വളരെ ചെറിയ നിലവാരത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഷോർട്ട് ടേമിലേക്ക് ഇൻഡിഗോ വളരെ നല്ല ബെറ്റായിരിക്കുമെന്ന്. അതിൽ നിന്ന് നല്ലൊരു റിട്ടേൺ ഈ പറയുന്ന ഇൻഡിഗോയിൽ വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കമ്പനി GMR airport ഇൻഫ്രയാണ്. നമ്മൾ ഏകദേശം 35 38 നിലവാരം മുതൽ ഈ ഒരു ചാനലിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ 90 രൂപയ്ക്ക് മുകളിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏവിയേഷൻ ഡാറ്റ കാണിക്കുന്നത് ഏവിയേഷൻ കമ്പനികൾക്ക് മാത്രമല്ല, ഈ പറയുന്ന എയർപോർട്ട് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരേ ഒരു എയർപോർട്ട് മാനേജ്മെൻറ്റ് കമ്പനിയാണ് GMR വരുന്നത്. സോ GMRന് കൂടി വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ് ഇത്. GMRൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. വീഡിയോ വളരെ ലെങ്തി ആയിട്ട് പോയേക്കാം. അപ്പം ഇൻഡിഗോ അതുപോലെ തന്നെ ഏവിയേഷൻ കമ്പനികളിൽ താല്പര്യമില്ലാത്തവരെ സംബന്ധിച്ചിട്ട് ഈ പറയുന്ന എയർപോർട്ട് കമ്പനികളെ നോക്കാം. അതിൽ ഇന്ത്യയിൽ ഒന്നാമതും അതുപോലെ തന്നെ ഏഷ്യയിലല്ല വേൾഡിൽ തന്നെ രണ്ടാമതുമായിട്ടുള്ള ഒരു പ്രൈവറ്റ് എയർപോർട്ട് ഓപ്പറേറ്ററാണ് GMR airport എന്ന് പറയുന്നത്. 190 മില്യൺ പാസഞ്ചേഴ്സിനെ ഒരു വർഷം ക്യാരി ചെയ്യാനുള്ള അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഈ കമ്പനികൾക്കുള്ളത്. 5 പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ് കമ്പനി കൺട്രോൾ ചെയ്യുന്നത്. അതിലൊന്ന് ഡൽഹി, രണ്ടാമത് ഹൈദരാബാദ്, മറ്റൊന്ന് നോർത്ത് ഗോവ, വേറൊന്ന് ഫിലിപ്പീൻസിലും രണ്ടൊന്ന് ഇന്തോനേഷ്യയിലുമാണ്. അതുപോലെ തന്നെ 27 ശതമാനത്തിൻ്റെ ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സ് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു കമ്പനി വഴിയാണ്. പ്രത്യേകിച്ചും ഡൽഹി, ഹൈദരാബാദ് എയർപോർട്ടുകൾ ഈ കമ്പനിയുടെ കയ്യിലായതുകൊണ്ട് തന്നെ 27% ഡൊമസ്റ്റിക് പാസഞ്ചേഴ്സിൻ്റെ ട്രാഫിക് ഈ ഒരു എയർപോർട്ടുകൾ വഴിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 4 പുതിയ എയർപോർട്ടുകളാണ് കമ്പനി നൽകാൻ പോകുന്നത്. ഒന്ന് വിശാഖ, മറ്റൊന്ന് നാഗ്പൂർ, മൂന്നാമത്തത് ബൈഡർ, നാലാമത്തത് ഗ്രീസിലാണ്. അപ്പോൾ ഇത് കൂടി ഓപ്പറേഷൻ വരുന്നതോടുകൂടി ഇപ്പോഴത്തെ പാസഞ്ചേഴ്സ് ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ആയിട്ടുള്ള 190 മില്യണിൽ നിന്നും അതിൻ്റെ കപ്പാസിറ്റി ഡബിളായിട്ട് വരും. ഏകദേശം 394 മില്യൺ പാസഞ്ചേഴ്സിനെ ഉൾക്കൊള്ളാനും അവരുടെ കാര്യങ്ങൾ നടത്താനും അവരുടെ ട്രാവലിങ്ങിന് ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ളൊരു കമ്പനിയായിട്ട് GMR airport മാറും എന്നുള്ളതാണ്. ഇതിന് പുറമെ 2520 ഏക്കർ ലാൻഡാണ് കമ്പനിയുടെ കയ്യിലുള്ളത്. പ്രധാനമായിട്ടും എയർപോർട്ടുകൾക്ക് ചുറ്റിയുമുള്ള സ്പേസ് അടക്കമാണിത്. ഇത് എയറോസിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് കമ്പനി ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം 32,800 കോടി രൂപയിലധികമായിട്ടുള്ള ലാൻഡ് അസറ്റ് മാത്രം ഈ കമ്പനിക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനു പുറമെ ഡൽഹി എയർപോർട്ടിൻ്റെ ചുറ്റുവട്ടം നോക്കിക്കഴിഞ്ഞാൽ 100 ഏക്കർ ലാൻഡാണ് ഉള്ളത്. ഇതിന് ഏകദേശം 180 കോടി രൂപയാണ് ഒരേക്കറിന് വിലയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഹൈദരാബാദ് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ചുറ്റുവട്ടമുള്ള സ്ഥലങ്ങൾ 1000 ഏക്കറോടുകൂടി വരും. ഗോവയിൽ 230 ഏക്കർ വരുന്നു. അതിന് 112 കോടി രൂപയാണ് ഒരു ഏക്കറിന് ഏകദേശം ഈ ഒരു ഭാഗത്ത് മതിപ്പ് വിലയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലാൻഡ് വാല്യൂ കൂടി നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യൽസ് കൂടി നോക്കാം. ഏപ്രിൽ 2024-ൽ മാത്രം പാസഞ്ചർ ട്രാഫിക് ഏകദേശം 7%-ൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് 10.4 മില്യൺ ആൾക്കാരാണ് ഏപ്രിൽ മാസത്തിൽ ട്രാവൽ ചെയ്തിരിക്കുന്നത്. 4%-ൻ്റെ റൈസാണ് എയർക്രാഫ്റ്റ് മൂവ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. 67,267 ഫ്ലൈറ്റുകളാണ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻ്റർനാഷണൽ പാസഞ്ചർ ട്രാഫിക് വർദ്ധിച്ചിരിക്കുന്നു. അതും ഫ്യൂച്ചറിലും ഗ്രോത്ത് ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. 21%-ൻ്റെ വർധനവാണ് ഇൻ്റർനാഷണൽ പാസഞ്ചേഴ്സിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, Q4-ൽ നെറ്റ് ലോസ് കമ്പനി കുറച്ചിരിക്കുന്നു. 639 കോടി രൂപ ലോസ് ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ വെറും 168 കോടി രൂപയുടെ ലോസാണ് കമ്പനി Q4-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡിപ്രീസിയേഷനുണ്ട്, ഇൻട്രസ്റ്റ് കോസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും 2025-ലെ പോസിറ്റീവ് പാറ്റ് പോസിറ്റീവായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. 2024-ലെ കമ്പനി ലോസായിരുന്നു. 829 കോടി രൂപയുടെ ലോസാണ് കമ്പനി ഉണ്ടാക്കിയത്. അതേസമയം നോൺ എയറോനോട്ടിക്കൽ റവന്യൂ കൂടി കമ്പനി ഡെവലപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ടായിട്ടുള്ളൊരു കാര്യമാണ്. സെക്ടർ ടെയിൽവിൻഡ് നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ മാർക്കറ്റ് ഏകദേശം 7%-ൻ്റെ വർധനവാണ് അടുത്ത വർഷങ്ങളിൽ, അതായത് 2040 വരെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു തീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. GMR infra നമ്മൾ 35, 38 രൂപ നിലവാരത്തിൽ പറയുന്ന സമയത്ത് കമ്പനി ലോസ് ഉണ്ടാക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്, ഈ ഒരു ലോസ് മേക്കിംഗ് കമ്പനി എന്തിനാണ് സജസ്റ്റ് ചെയ്യുന്നെന്നുള്ളത്. സോ ആ ഒരു 35 രൂപയിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 90 രൂപയ്ക്ക് മുകളിലെത്തി നിൽക്കുന്ന ഒരു ഓഹരി കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 55,300 കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ 85,000 കോടി രൂപയാണ്. ഇതൊരു അണ്ടർ വാല്യൂഡ് മോണോപ്പൊളി സ്റ്റോക്ക് പോലെയുള്ള ഒരു കമ്പനിയാണിത്. മോണോപ്പൊളി സൈസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്.
മാർക്കറ്റ് ഷെയർ ഇൻക്രീസ് വരുന്നു. പ്രോഫിറ്റ് പാറ്റ് പോസിറ്റീവ് പോയിന്റ്, അതായത് അടുത്ത വർഷം കമ്പനി തീർച്ചയായിട്ടും ലാഭമുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. 2025-ലെ എസ്റ്റിമേഷൻ ടു ബുക്ക്, ലാൻഡ് ബുക്കും ലാൻഡ് ബാങ്കൊക്കെ നോക്കുന്ന സമയത്ത് ഓൾറെഡി നല്ല രീതിയിലുള്ള വാല്യുവേഷനാണുള്ളത്. 2024 മാർച്ച് 31 കണക്ക് നോക്കുന്ന സമയത്ത് റീറ്റെയിൽ ഫ്ലോട്ട് വളരെ കുറവാണ്. കാരണം 59% പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ്. 33% ഹോൾഡിങ്സും 470-ഓളം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡ് ചെയ്യുന്നു. 8% HNIയും അതുപോലെ തന്നെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സും കൂടി ഹോൾഡ് ചെയ്യുന്നു. GMR ഒരു പെർഫെക്റ്റ് മൾട്ടി ബാഗറായിട്ട് മാറാനുള്ള ഒരു പോർട്ട്ഫോളിയോ ഹോൾഡിങ്ങിനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഒരു 2-ഓ 3-ഓ വർഷമൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഹോൾഡ് ചെയ്യുന്നതാണെങ്കിൽ ഇതൊരു മൾട്ടി ബാഗറായിട്ട്, ഓൾറെഡി ഒരു മൾട്ടി ബാഗർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഇത് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ സിംഗീസ് കിങ് മെമ്പേഴ്സിന് തീർച്ചയായിട്ടും 30, 28, 30, 35 രൂപ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പറഞ്ഞു വരുന്നതായിരുന്നു. ഓൾറെഡി നല്ല രീതിയിലുള്ള റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഇവിടെ നിന്നും കുറച്ചുകൂടി മുമ്പോട്ട് പോകാനുള്ള ഒരു മൾട്ടി ബാഗറായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു കമ്പനി കൂടിയായിരിക്കും GMR. അല്ലെങ്കിൽ 100 രൂപ, 110 രൂപ വരികയാണെങ്കിൽ നമുക്കൊരു ഇമ്മീഡിയറ്റ് ടാർഗറ്റായിട്ട് എക്സിറ്റ് ചെയ്ത് മാറുന്നുണ്ടവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാറാം. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും GMR infra എനിക്ക് തോന്നുന്നു ഒരു എയറോനോട്ടിക്കൽ റവന്യൂയുടെ ഭാഗത്ത് നിന്ന് 2024-ല് എയറോനോട്ടിക്കൽ റവന്യൂയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ഓപ്പറേറ്റിംഗ് കപ്പാസിറ്റിയുടെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും എക്സ്പാൻഷൻ, ഡൽഹി ഹൈദരാബാദ് എയർപോർട്ടുകളുടെ എക്സ്പാൻഷനും ഡൽഹി എയർപോർട്ട് പാസഞ്ചേഴ്സിൻ്റെ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി 50% കൂട്ടുന്നു. ഏകദേശം 66 മില്യണായിട്ട് മാറും. 66 മില്യണിൽ നിന്ന് 100 മില്യണായിട്ട് ഒരു വർഷം ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി മാറും. സോ ഇതൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു വലിയ രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റി ആയിരിക്കും GMR infra വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നല്ല സ്റ്റോക്കായിട്ട് നമുക്ക് GMR ഇൻഫ്രയെ വിലയിരുത്താം. കറക്ഷനിൽ വീണ്ടും എൻട്രി ചെയ്യാം. പെട്ടെന്ന് ഇപ്പോൾ തിങ്കളാഴ്ച തന്നെ കയറി വാങ്ങണമെന്നില്ല, അല്ലെങ്കിൽ ചൊവ്വാഴ്ച തന്നെ കയറി വാങ്ങണമെന്നില്ല. സ്വാഭാവികമായിട്ടുള്ള കറക്ഷൻസിൽ നമുക്ക് ലോവർ ലെവലിൽ എൻട്രി ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഉപയോഗിക്കാം. വാല്യുവേഷൻ വൈസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോസാണ് കമ്പനി ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 25, 26, 24, 25 സാമ്പത്തിക വർഷത്തിൽ പ്രോഫിറ്റ് ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് കമ്പനി പങ്കുവെക്കുന്നത്. സോ ഇതാണ് GMR airport ഇൻഫ്രയെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ ഇനിയും കൂടുതൽ ലെങ്തി ആയിട്ട് കൊണ്ടുപോകുന്നില്ല. വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാഷ്വൽ ആയിട്ടുള്ള വീഡിയോകൾ ചെയ്തത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, കണ്ടന്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ചാനൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നവർക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. Stay safe, stay happy, keep investing. Have a nice day. Thank you.